പച്ചക്കറി പോടും, പച്ചക്കറി. പരിപ്പടുപ്പത്ത് വെച്ചു, ഇത് അടച്ച് വയ്ക്കട്ടെ കേട്ടോ. സ്വാമിമാർ എന്താ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതും കൊണ്ടേ രാവിലത്തെ കഴിക്കൽ കഴിയുമ്പോഴേക്കും പിന്നെ ഇതാ പറയുമ്പോഴേക്കും ഉച്ചയാവും കേട്ടോ. ഇന്ന് നോക്കുമ്പോഴാണെങ്കിലും ഒരു തേങ്ങ വേണ്ടേ നമുക്ക് കൂട്ടാൻ വെക്കാൻ. എന്നിട്ട് നമ്മളിതാ ഒന്ന് മുളച്ചത് കണ്ടോ, ഏട്ടൻ പോയി തേങ്ങ വാങ്ങിയിട്ടും വന്നു. തേങ്ങ മുളച്ച തേങ്ങയാണ് കേട്ടോ. കുട്ടികളെ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിക്കാണ്. അവിടെ ഒരു ചെറിയൊരു കുട്ടിയുണ്ട് കേട്ടോ. അതാണ് ചെറിയൊരു കാണാത്തത്. ഇതിൽ പൊങ്ങുണ്ടാവും, പൊങ്ങ്. അച്ചുട്ടി അമ്മുട്ടിക്ക് അച്ചുട്ടിക്കൊന്നും വേണ്ടല്ലോ. കത്തി എടുത്തിട്ട് വാ, കത്തി എടുത്തിട്ട് വാ,
എനിക്ക് ഞാൻ നോക്കട്ടെ,
കത്തി എടുത്തിട്ട് വാ.
ഞാൻ കത്തിയിട്ടിട്ട്.
അച്ചു നന്നല്ലല്ലോ. എല്ലാവർക്കും ഓരോ കഷ്ണം എടുത്തേക്ക്. ഒരു പാത്രം എടുത്തിട്ട് വാ ചെറിയവർക്കൊക്കെ.
മഴയില്ല.
മധുരമല്ല കേട്ടോ, അല്ലെങ്കിൽ പൊങ്ങ് നല്ല മധുരമായിരിക്കില്ലേ. മധുരമല്ല, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവർക്കൊക്കെ ഓരോ കഷ്ണം ഓരോ കഷ്ണം എടുത്തേക്കിട്ട്. ഉള്ളത് എല്ലാവർക്കും ഓരോ കഷ്ണം കിട്ടിയ എപ്പോഴും നമുക്കിങ്ങനെ കിട്ടില്ലല്ലോ. ചിലത് നല്ല മധുരമായിരിക്കും കേട്ടോ. എന്തൊരു മധുരമായിരിക്കും വെച്ചിട്ടാ.
ഞാൻ നോക്കട്ടെ.
സാമ്പാർ വെക്കാൻ വിചാരിച്ചിട്ടേ സാമ്പാർ വെക്കാൻ നോക്കുമ്പോൾ മുരിങ്ങക്കായ്ക്ക് നല്ല വില ഇതും കൊണ്ട് മുരിങ്ങക്കായ വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ബാക്കി അപ്പം അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു സാമ്പാർ വെക്കാം.
സാമ്പാറാ
സാമ്പാറിൻ്റെ ആശാത്തിയാണ് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ. അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറും മോരും മാത്രം മതിയില്ലേ. അത് എങ്ങനെയാണെന്നറിയോ, കഞ്ഞി ഒഴിക്കില്ലേ, കഞ്ഞിയുടെ വെള്ളം ഒഴിക്കില്ലേ, അതുപോലെ ഒഴിച്ച് കൂട്ടണം അവൾക്ക്. തിളയ്ക്കട്ടെ, പരിപ്പ് നല്ല ഒന്ന് വേവട്ടെ.
നമുക്ക് വേണമാ?
എനിക്ക് വേണ്ട.
എന്ത് ഇതല്ല.
ഇതോ അവിൽ മിൽക്കോ വേണേ. മാങ്ങ ഉണ്ടോ? ഉണ്ടോ? ആ ആ വാങ്ങണോ? മാങ്ങ വാങ്ങണോ? ഒരു കുഞ്ഞി പൊങ്ങായിരുന്നു കേട്ടോ, എല്ലാവർക്കും എടുത്ത് വെച്ചാണ്. രസമുണ്ടോ? മാങ്ങ ഉണ്ട് ഇത്ര. അതാ പച്ചക്കറിക്കോറിൻ്റെ അടുത്ത് നമ്മുടെ അച്ചാറിട്ടില്ലേ. ഇതാ പരിപ്പ്, ഇതാ ഇതെന്താണ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ഒരു ചെറിയൊരു കഷ്ണം മത്തനും ഇട്ടിട്ടുണ്ടേ.
പ്രതികായ
മത്തൻ വേണ്ടവർക്ക് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുണ്ട്, ആകെ കുറച്ചേ ഉള്ളൂ അതേ. അപ്പം അത് വേറിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ വേറെ കറി വെക്കാനും ഇല്ല. അപ്പം അത് എടുത്തിട്ടു. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കിച്ചിട്ടാ?
സന്ദീപ്
നാളെ കുറേ സ്വാമിമാർ 15-ാം തീയതി 16-ാം തീയതിയാണ് കേട്ടോ ഇവിടുന്ന് ഇവർ പോണത്. അപ്പോൾ എന്താ ഇത്ര മതി കേട്ടോ. തേങ്ങയൊക്കെ വില കൂടുമ്പോഴേ നമുക്ക് തേങ്ങ ഉപയോഗിക്കാൻ പേടിയാവുക പറഞ്ഞല്ലേ. നമ്മുടെ ഒരു ആകെ നമുക്ക് ആകെ ഇപ്പം 2 തെങ്ങേ ഉള്ളൂ. എന്താ ഇങ്ങനെ തേങ്ങയ്ക്ക് വില കൂടിയിരിക്കണമെന്ന് അറിയില്ല.
തെങ്ങല്ല, കൊറേ തെങ്ങിന്റെ അവിടുത്തെ.
2 തെങ്ങല്ലേ ഉള്ളൂ. ഒരു തേങ്ങയൊക്കെ ചിലപ്പോൾ ഞങ്ങൾക്ക് ഒന്നൊന്നല്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ തേങ്ങ വേണ്ടി വരും. രാവിലെ ചായയും കടിയും ഉണ്ടാക്കുമ്പോൾ അതിനൊരു കറി ഉണ്ടാക്കില്ലേ, അപ്പോൾ ഒരു തേങ്ങ വേണ്ടി വരും. നൂൽപുട്ട് ഉണ്ടാക്കാച്ചാലും പുട്ടുണ്ടാക്കാച്ചാലും പിന്നെയും തേങ്ങ വേണ്ടേ. ഇതാ വന്ന് ചോദിക്കണോ ഇക്കില്ലല്ലോ ഇക്കില്ലല്ലോ എന്ന്.
കിട്ടിയില്ല കുഞ്ഞാ. പിന്നല്ലേ ഇങ്ങോട്ട് വന്ന് ചോദിക്കണേ.
ഞാൻ ഇനി ഉള്ളിൽ കേട്ടോ തേങ്ങ വറക്കട്ടെ. തേങ്ങ വറുക്കുക പറയുന്നത് തേങ്ങ മാത്രമല്ല വെണ്ടയ്ക്ക് ഉള്ളിയും പാടെ.
കറണ്ട് പോയി, കറണ്ട് പോയി തോന്നുന്നു.
കറണ്ട് പോയിക്ക അതാ കുഞ്ഞു.
മാഷ
എന്താ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്താണ്
നമ്മുടെ കയ്യിൽ ഞാൻ കൈപ്പയ്ക്ക ഇടാറുണ്ട് കേട്ടോ ഇടയ്ക്ക് സാമ്പാറിൽ. എന്താ സാമ്പാറുണ്ടാക്കുമ്പോൾ എനിക്കതിൻ്റെ ഒരു രുചിയില്ലേ, ഇഷ്ടമാണ്. ചിലർ ഇടുണ്ടാവില്ല. വഴുതനങ്ങ, കൈപ്പയ്ക്ക, അതേപോലെ ഉരുളക്കിഴങ്ങ്.
ആ കൈ കൊണ്ട് നടക്കണ്.
കൈ കൊണ്ടല്ല അതിങ്ങനെയൊക്കെ വെച്ചാൽ. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം അച്ചുട്ടി അവനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താ. മോരോ? മോര് സാമ്പാറുണ്ടാക്കാൻ വേണ്ട.
ഇത് പൊട്ടിക്കട്ടെ, ഇത് ഞാൻ പൊട്ടിക്കണം.
മോര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കൽ ഇതാക്കൽ. ഈ പഴക്കോലൊന്ന് വേഗം കഴിഞ്ഞ് കിട്ടിയാൽ മതി. അത് എന്താണെന്നറിയോ, എവിടെ നോക്കിയാലും പഴത്തൊലിയാണ് കേട്ടോ. പഴത്തൊലിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും നിൽക്കാനും പറ്റും.
അമ്മ പ്ലീസ്.
വലിയ ഉള്ളിയുടെ പകരം ചെറിയ ഉള്ളി ഇട്ടാലും നല്ലതാണ്. ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ വലിയുള്ളി ഇട്ടതാണ്. നമ്മുടെ വെണ്ടയ്ക്കതാ വഴറ്റിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
എനിക്ക് പുതിയ പണി കിട്ടി.
എന്താണ്
എനിക്ക് പുതിയ പണി കിട്ടി.
പണി കിട്ടിയെന്നോ? എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എണ്ണ അതെ, ഞാൻ വെണ്ടയ്ക്ക വഴറ്റിയ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടേ, ഉലുവല്ലേ.
ഗ്യാസ് കുറച്ച് ഓഫാക്കി ഉലുവിട്ടു.
വേണ്ട.
എന്തേ കിച്ചോട്ടിൻ്റെ അവിൽ മിൽക്ക് രസമല്ലേ? നമ്മളിവിടെ സാമ്പാർ പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ആ സാമ്പാർ അത് ഇഷ്ടമല്ല. നമ്മൾ ഉലുവയും കായവും തന്നെയാണ് എപ്പോഴും. പിന്നെ ചിലവർ ജീരകം ഇടാറുണ്ട്, നമ്മൾ ജീരകം ഇടാറില്ല. ഇതാ പൊട്ടി വന്നപ്പോൾ ഉലുവ പൊട്ടി വന്നപ്പോൾ തേങ്ങ ഇട്ടു. ഇതൊക്കെ ആദ്യം ഉണ്ടാക്കണം അങ്ങനത്തെ. ആദ്യം മുളകും മല്ലി അതേപോലെ ഉലുവി കായ കട്ടക്കായല്ലേ, കട്ടക്കായ പരിപ്പിടുമ്പോൾ നമ്മളങ്ങനെ കട്ടക്കായ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എന്താ കട്ടക്കായ ഞാൻ പറഞ്ഞില്ലേ, കായപ്പൊടി വാങ്ങിയപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കട്ടക്കായം വാങ്ങുകയെന്ന് വിചാരിച്ചിട്ടേ. എന്താണ് എനിക്കിതില്ല
മധുരം കുറഞ്ഞു.
മധുരം വേണ്ട സ്വാമി, ഒരുപാട് മധുരം കഴിക്കണ്ട. നമ്മൾ സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിരുന്നതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. എന്താ പക്ഷെ വേറെ കൂട്ടുകാരിങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ ഇട്ടുവെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചേച്ചി കാണിക്കുമോ സാമ്പാറിൻ്റെ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കുറേ കഷ്ണങ്ങൾ ഉണ്ടാക്കിയാലേ കഷ്ണം ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ആ കഷ്ണമൊന്നും മക്കൾ കഴിക്കില്ല കേട്ടോ. ആ കഷ്ണമൊക്കെ മാറ്റിയിടും, എന്നിട്ട് വെറും ചാറ് മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെയാണ് ഓരോ ശീലങ്ങൾ. ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ഇട്ട് കൊടുക്കണ്ടേ.
പാല് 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 മാത്രം മതി.
നമ്മൾ സാമ്പാർ വെക്കണതിൽ വെളുത്തുള്ളിയൊന്നും ഇടില്ല കേട്ടോ. ഓരോ ഭാഗത്തും ഓരോ രീതിയിലല്ലേ വെക്കുക. നമ്മുടെ സാമ്പാറിന് വെളുത്തുള്ളിയൊന്നുമില്ല. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം ഇതൊന്നും ഇടാറില്ല. ഓരോ ഭാഗത്ത് സാമ്പാർ വയ്ക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് കൂട്ടി ശീലമില്ലാത്തത് കൊണ്ട് അങ്ങനത്തെ സാമ്പാർ വയ്ക്കുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവർ ആദ്യം മുതലേ ഈ എന്താ അമ്മയൊക്കെ ഉണ്ടാക്കണത് ഇങ്ങനത്തെ സാമ്പാറായതും കൊണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെ കറികളോടാണ് ഏറ്റവും ഇഷ്ടം. ഓരോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കറികളൊക്കെ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ പറയും അത് ഇഷ്ടമല്ല, അത് ഇഷ്ടമായില്ല പറയും.
കുഞ്ഞുണ്ണിയെ
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട്,
എനിക്കൊന്നും വേണ്ട. എന്തിനാ?
മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
ഗ്ലാസ് എടുത്തിട്ട്
എന്താ അവിടെ അവിൽ മിൽക്ക് കഴിക്കണതിൻ്റെ അത് കണ്ടില്ലേ, ഞാൻ നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ.
കാശ്
എന്തിൻ്റെ ഗ്ലാസ്, എന്തിൻ്റെ ഗ്ലാസ് മുത്തേ? വെള്ളം കിട്ടിയില്ലേ? എന്തിനാ നിങ്ങൾ വീതനയൊക്കെ കാട്ടി വെച്ചേക്കണ എൻ്റെ അപ്പോ? കായപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കായപ്പൊടി ഇട്ടതും നമ്മളൊന്ന് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫാക്കി. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. കണ്ടോ, തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക് ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കേണ്ടത് കണ്ടോ. അപ്പം ചേട്ടനെ അതാ അവിടെ നമ്മുടെ ഗുരുസ്വാമി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോയിക്കുക. ഗുരു അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കും.
കനത്തിനല്ലാന്നും ഒതുങ്ങണ്ടേ സാധനം, എവിടെ ഒതുക്കും, അതാണ് ഇപ്പൊ സംഭവം.
കേറ്റാണെങ്കിലേ ബുദ്ധിമുട്ടുള്ളൂ.
ഏ
ഓയ്.
കേറ്റം വരുമ്പോഴേ
പ്രശ്നമല്ല.
റബ്ബർ ഷീറ്റിനെ വലിയ വലിയ മുട്ടികളില്ലേ, വിറകിൻ്റെ മുട്ടികൾ കണ്ടില്ലേ, ഇത് വെട്ടിപ്പൊളിക്കാൻ പറഞ്ഞാൽ ഇവിടെ ഒരാളെ വിളിച്ചാൽ കിട്ടൂല കേട്ടോ. നമുക്കാണ് പറഞ്ഞു വെച്ചാൽ
മാകാശിന് ഗ്യാസ് എടുക്കുക.
അതിന് ഗ്യാസ് ഒരാളെ വിളിച്ചാൽ കിട്ടേയില്ല. ഇപ്പം മെഷീനൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. ആ മെഷീൻ വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിറക് പൊളിച്ചത്. പക്ഷെ എന്താണെന്നറിയോ, ഭയങ്കര അവർ നമ്മൾ വിളിക്കുന്ന സമയത്ത് കിട്ടൂല. അതാ പുളി കേട്ടോ, പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പുളിവെള്ളം.
പുളിവെള്ളം.
എന്ത് പുളിയമ്മ? വാളംപുളിയാ?
ഹേയ് അല്ല, നമ്മൾ കൊടംപുളി ഇട്ടിട്ടാണല്ലോ സാമ്പാർ വെക്കാറുള്ളത്. അപ്പോൾ കൊടംപുളി ഇട്ടിട്ടാ.
കടംപുളി ഇട്ട സാമ്പാർ.
എന്താ അമ്മുക്കുട്ടി? നമ്മോ ചൂടുണ്ടോ? തണുപ്പാ? എന്നാ അവിൽ മിൽക്ക് ഉണ്ടാക്കി കുടിച്ചോ. ദാ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വാവ്,
എന്താണ് വാവ് പറയുന്നത്?
നല്ല കളർ.
കളറോ?
യാ, രസമില്ല.
ഏ ഏ പിന്നെ അച്ചോ അമ്മുട്ടിയെ കഴിച്ചോ?
കളറാണ്, കളറാണ്, നല്ല ചന്തല്ലേ.
കായത്തിൻ്റെ ഇങ്ങനെ രുചിയില്ലേ, മുമ്പിൽ നിൽക്കും വേണം. കായത്തിൻ്റെ ഒരു അതൊരു ഇഷ്ടമല്ലേ, ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കായത്തിൻ്റെ ഈ മണം. അതേപോലെ ഇങ്ങനെ മുമ്പിൽ നിൽക്കില്ലേ സാമ്പാറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആ സാമ്പാറിൻ്റെ മണം ഇങ്ങനെ നിൽക്കില്ലേ. ചിലയിടത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ സാമ്പാറിൻ്റെ മണം കേട്ട് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് കഴിക്കാൻ തോന്നൂലേ. ഓരോ സദ്യക്കോ ഇന്നാൾ ഇതേപോലെ അമ്പലത്തിൽ, നമ്മുടെ ഇവിടെ അമ്പലത്തിൽ സാമ്പാർ ഉണ്ടാക്കിയിരുന്നു.
സദ്യക്ക്
വൈകുന്നേരത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ വെണ്ടയ്ക്ക സാമ്പാർ അല്ലേ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
മണം, നല്ല മണം.
മണം മണം
എന്തമ്മ? കരിവേപ്പില.
കറിവേപ്പില കണ്ടോ. നമ്മളിത് വാങ്ങട്ടെ കേട്ടോ.
എന്താ ചുട്ടി?
നല്ല കട്ട
തൈരോ?
പാക്കറ്റ് തന്നെ ബാക്കിയുള്ള ഞാനെടുക്കും. കഴിഞ്ഞു. ഇത് എന്താ പറയുക, ലേക്ക് വിപ്പിംഗ് ക്രീം രസമുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നതില്ലേ ഫുള്ള് ഞാൻ ഉറവൊഴിക്കാൻ വെച്ചതാണ്. നമ്മുടെ കുഞ്ഞനെ പുട്ടില്ലേ, പുട്ടിൻ്റെ കൂടെ എന്താ തൈര് ഒഴിച്ചിട്ട് ഫുള്ള് കഴിച്ചൊക്കെ. ആദ്യമായിട്ടാണ് കേട്ടോ പുട്ടിൻ്റെ കൂടെ തൈര് കൂട്ടിയിട്ട് കഴിക്കണ കണ്ടേക്കണ. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
നല്ല പുളീനെ മാറ്റി വേണം.
വേണ്ട വേണ്ട.
ഇതിൽ പുളിയൊന്നും വേണ്ടമ്മ, ഈ മോരില് നല്ല പുളി. കുറച്ച് ഉച്ചക്ക് തിന്നാൻ പറ്റാതെ
ഇങ്ങനെ ഒന്ന് സാമ്പാർ വെച്ച് നോക്കൂട്ടോ. ഇതാ കണ്ടോ,
വേണ്ട സാമ്പാറാ.
വെണ്ടയ്ക്കയില്ല, ഉള്ള കഷ്ണങ്ങൾ ഇട്ടിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാ ഇഷ്ടമുള്ള സാമ്പാർ
മുരിങ്ങക്കായ ഇല്ല. നമ്മൾ അതിനെ ആരെങ്കിലും കൈപ്പയ്ക്കിട്ടിട്ട് സാമ്പാർ വെക്കാറുണ്ടോ? ഞാൻ വെക്കാറുണ്ട്.
അമ്മ വയ്ക്കാറുണ്ട്.
ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. വെണ്ടയ്ക്ക നമ്മൾ വഴറ്റില്ലേ, അതിൻ്റെ കൂടെ കൈപ്പയ്ക്ക ഇട്ടിട്ട് വഴറ്റിയിട്ട് നമ്മൾ സാമ്പാർ വെക്കുക വെച്ചാൽ ആ ചെറിയൊരു കയ്പൊക്കെ ഇട്ടേ, ചെറിയൊരു കയ്പിൽ വെച്ചു നല്ല രസമുണ്ടായില്ലേ. ഇപ്പോൾ ഇന്നുള്ളതും കൊണ്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. മത്തനും ഉരുളക്കിഴങ്ങ്, ഉള്ളി, വെണ്ടയ്ക്ക, തക്കാളി ഇതൊക്കെ മാത്രമേ ഉള്ളൂ. മുരിങ്ങക്കായൊന്നുമില്ല.
മുരിങ്ങക്കായ്കൾ നല്ലതല്ലേ?
മുരിങ്ങക്കായൊക്കെ ഒന്ന് എൻ്റെ കുഞ്ഞൂന് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അച്ചുട്ടി
ഓ
ഗ്യാസിൽ ഉപ്പേരി അവിടെ വെച്ചിരുന്നു കേട്ടോ. അനിയൻ കഴിക്കാൻ വരികയും അപ്പോൾ നേരം വഴുകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒന്ന് വലിയട്ടെ ഇവിടെ തന്നെ. എന്തായാലും അച്ചുട്ടി ആ പപ്പടം എടുത്തിട്ട് പോയോ? പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട് കേട്ടോ, മോരുണ്ട്. ഇത്ര മതിയില്ലേ സ്വാമിമാർക്കും. ഇപ്പം നാളെയും കൂടിയല്ലേ ഇത് വരും, വീഡിയോ വരുന്ന എത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്നൊന്നും എനിക്കറിയില്ല. നാളത്തെ വീഡിയോ ആണോന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ സ്വാമിമാർ പോയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ 16-ാം തീയതി അവർ പോവുമല്ലോ.
എപ്പോഴത്തെങ്കിലും വീഡിയോ അയക്കാം.
ഇട്ട് കൊടുത്ത്, ആ ഇട്ട് കൊടുക്ക്.
നല്ല കരിവേപ്പില, കരിവേപ്പില.
കറിവേപ്പില,
ഞാൻ പപ്പടം തുറക്കട്ടെ. പപ്പടം
പപ്പടം
പടപ്പടം. എത്ര വറക്കണമ്മ?
ആയിട്ടോ.
ഫുൾ വറക്കുണ്ടോ പപ്പടം?
എന്ത് പപ്പടം? ആ എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഓരോന്നേ വെച്ചിട്ടുള്ളതേ ഉണ്ടാവുള്ളൂ. കത്രികയും കൊണ്ടൊന്ന് മുറിക്കണ്ടേ? കത്രികയും കൊണ്ടൊന്ന് മുറിക്കണ്ട മുത്തേ.
പൊട്ടിയായതന്നെ.
ചൂട്.
ഇതൊന്നും നമ്മ സാധനം ഉണ്ട്, ഇത് കിടക്കണ്ടോ?
ഏത്? ആ അതോ, അത് ചിലർ ജീരകമൊക്കെ ഇടച്ചു. കുഞ്ഞാ എന്താ കുറച്ച് ചോറ്?
അച്ഛാ മോര് വേണോ അച്ഛാ?
എനിക്കിപ്പോൾ വേണ്ട.
വേണ്ട. അച്ചാറ് കുഞ്ഞാ.
പപ്പടം കൊടുക്ക്. പപ്പടം, പയറുപ്പേരി.
എന്താണ് തല കയ്യൊക്കെ?
എന്താ കുഞ്ഞാ?
പൊന്നുമാനി ചോറ് വേണോ?
എന്നാ കുഞ്ഞോനെ പേരിന്നാ.
പാപ്പ വേണമെന്ന് തന്നോ?
എല്ലാ സ്വാമിമാർക്കും വേണം. സ്വാമിമാരൊന്നും വേണ്ടാന്ന് പറയാൻ പാടില്ല.
കുഞ്ഞാ കുഞ്ഞാ
ഓ
കുഞ്ഞാ
കുട്ടിക്കോ?
സാമ്പാറും കൂട്ടി കുറച്ച്.
സാമ്പാർ
അവിടെ എത്ര വേണ്ട? ചോറിലല്ലേ വേണ്ട.
തിന്നു തിന്നു എനിക്ക് സാമ്പാർ. അച്ഛ സാമ്പാർ.
എന്താ അത്? സാമ്പാറൊക്കെ ചോറിലൊഴിക്ക്.
ഒഴിച്ചു കൊടുക്കുക. അച്ചുവിനെ വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അച്ചു തന്നെയാണ് വേഗം വേഗം വിളമ്പി കൊടുക്കുക. കിച്ചുവിന് താ, ഞാൻ കൊടുക്കാം. തായോ, ഞാൻ കൊടുക്കാം.
അമ്മ കിച്ചണ്
പേര് കൊടുത്തിട്ടുണ്ടേ.
മോര് വേണോ ഇച്ചുക?
ഉപ്പോ?
എന്തിനുപ്പ്?
പോ.
ഉപ്പെടുത്ത് കൊണ്ട് കൊടുത്താ.
ആ പൊന്നുമാരി പൊന്നു ചോറെടുത്താ.
കുട്ടിക്ക് ചോറ് വേണോ?
കുഞ്ഞുണ്ണി കുഞ്ഞുസ്വാമിക്ക് വെള്ളം കിട്ടിയില്ലേ?
ഇതാ വെള്ളേ,
അപ്പോഴേക്ക് വായലെടുത്തിട്ടോ.
ഇതാ വെള്ളം, ഇതാ വെള്ളം.
വെള്ളം തരും. പൊന്നുമാനി ഇത് വേണോ?
ഇനി എന്തിനാ സ്വാമി വെള്ളം?
ഇനി എന്തിനാ
പിന്നെ പൊന്നിക്ക് ഇതോ
സാധനല്ല,
മറക്കണ?
ഇതോ
അതാ ബാക്കി വെച്ചേക്കണേ.
മറക്കണോ?
ഇതോ
അതൊക്കെ വെച്ചെന്നാ കൈ കാണിക്ക്.
പപ്പടം കൂട്ടി മാമൻ
വാഴയുടെ ഇലയിലേ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നല്ലൊരു രസമല്ലേ ലേട്ടാ?
സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. ഓം ശ്രീ ഹരിസുധനാഥ സ്വാമി ശരണയ്യപ്പ.
കുട്ടി പപ്പടം തിന്നാൻ മനുഷ്യൻ.
അച്ചു, അച്ചയ്ക്ക് ഓരോ ഗ്ലാസ് വെള്ളം എടുത്തോട്ടാ. വെള്ളം ഇവര് കഴിക്കട്ടെ. കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനിയുള്ള വിശേഷങ്ങൾ കാണാം. കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പാത്രം കഴുകണം, അവിടേക്കൊന്ന് അടിച്ചോരിയിടണം. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.